എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് സീരീസായ എസ് സീരീസിൽ വരുന്നതും വില കുറഞ്ഞതുമായ ഏറ്റവും പുതിയ ഫോണായ എസ് ട്വൻറ്റി ഫോർ എഫ് ഇയുടെ അൺബോക്സിംഗ് റിവ്യൂവുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലൂ, ഗ്രാഫൈറ്റ്, ഗ്രേ, മിൻറ്റ് എന്നീ നാല് കളറുകളിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇതിൽ മിൻറ്റ് കളറിലുള്ള ഫോണാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നിരവധി പ്രീമിയം ഫീച്ചറുകളോട് കൂടിയ ഒരു ഫൈവ് ജി ഫോണാണ് S twenty four F E. ഇനി ഈ ഫോൺ കൂടാതെ മറ്റെന്തൊക്കെയാണ് ഈ ഒരു ബോക്സിലുള്ളതെന്ന് നോക്കാം. User manual, SIM ejector pin, C type cable. പതിവ് പോലെ ചാർജിങ് അഡാപ്റ്റർ സാംസങ് ഫോണിൻ്റെ കൂടെ വരുന്നില്ല. ഇനി നമുക്ക് ഈ ഫോൺ എങ്ങനെയുണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ ആ ഒരു പ്രീമിയം ഫീല് കിട്ടുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചാണ് ഈ ഒരു ഫോണിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത്. ബെസൽസൊക്കെ പഴയ മോഡലിനേക്കാളും കുറച്ചിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ലുക്ക് ആൻഡ് ഫീലൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സാംസങ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയും ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ചും പ്രത്യേകം പറയേണ്ട കാര്യം തന്നെയില്ല, വളരെ മികച്ചത് തന്നെയാണ്. ഈ ഒരു ഫോണിൻ്റെ ബോഡി വരുന്നത് അലൂമിനിയം ഫ്രെയിമോട് കൂടിയാണ്. ബാക്ക് സൈഡിലെ ഗൊറില്ല വിക്ടസ് പ്ലസിൻ്റെ ഗ്ലാസ് പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് പ്ലെയിൻ ആണ്, ഒരു ബട്ടണും വരുന്നില്ല. റൈറ്റ് സൈഡിൽ പവർ ബട്ടണും വോളിയം ബട്ടണും വരുന്നുണ്ട്. ടോപ്പിലാണ് സിം ട്രേ വരുന്നത്. ഡുവൽ നാനോ സിം ആണ് ഫോൺ സപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് ബി ഇൻ്റർഫേസ് ആയിട്ട് വരുന്നത് U S B three point two ആണ്. കൂടാതെ മെയിൻ മൈക്രോഫോണും സ്പീക്കർ ഗ്രില്ലുമൊക്കെ വരുന്നത് ഈ ബോട്ടം സൈഡിൽ തന്നെയാണ്. ഈ ഒരു ഫോണിൽ വരുന്ന പ്രോസസ്സർ സാംസങ്ങിൻ്റെ Exynos two thousand four hundred E എന്ന പ്രോസസ്സറാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെ ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഡിസ്പ്ലേ വരുന്നത് ഫുൾ എച്ച് ഡി പ്ലസ് ആണ്. ഡൈനാമിക് ആമലോഡ് ടു എക്സ് എന്ന ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. വൺ ട്വൻറ്റി ഹെഡ്സ് ആണ് maximum refresh rate. Eight G B മെമ്മറിയും two fifty six G B സ്റ്റോറേജുമാണ് ഈ ഒരു ഫോണിലുള്ളത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത് ആൻഡ്രോയിഡ് ഫോർട്ടീനും വൺ യു ഐ ഇൻ്റർഫേസുമാണ്. കൂടാതെ സെവൻ ഇയേഴ്സിലേക്കുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും സാംസങ് ഓഫർ ചെയ്യുന്നുണ്ട്. N F C, finger print sensor മുതലായ ഓപ്ഷനുകളും ഈ ഒരു ഫോണിൽ ലഭ്യമാണ്. Four thousand seven hundred M A എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ അത്യാവശ്യം ഉപയോഗിച്ച് നോക്കിയിട്ട് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ വയേർഡ് ഫാസ്റ്റ് ചാർജിങ്ങും ഫിഫ്റ്റീൻ വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ്ങുമാണ് ഈ ഒരു ഫോൺ സപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ റിവേഴ്സ് വയർലെസ് ചാർജിങ് ഈ ഫോണിൽ അവൈലബിൾ ആണ്. എങ്കിലും ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യാത്തത് ഒരു അപാകതയായിട്ട് എനിക്ക് തോന്നി. ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ ചാർജിങ് അഡാപ്റ്റർ യൂസ് ചെയ്ത് ഞാൻ ഈ ഒരു ഫോൺ ടെസ്റ്റ് ചെയ്തപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകാനായിട്ട് ഏകദേശം ഫോർട്ടി മിനിറ്റ് എടുത്തു.
ഇനി നമുക്ക് ഈ ഒരു ഫോണിലുള്ള മറ്റ് സോഫ്റ്റ്വെയർ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. S twenty three Ultra, S twenty four Ultra മുതലായ ഫോണിലൊക്കെ ഉണ്ടായിരുന്ന എ ഐ ഫീച്ചറുകളും നമുക്ക് ഈ ഒരു ഫോണിൽ അവൈലബിൾ ആണ്. Circle to search, call assist, writing assist, interpreter, note assist, transcript assist, browsing assist, photo assist, drawing assist മുതലായവയെല്ലാം നമുക്ക് ഈ ഒരു ഫോണിൽ ലഭ്യമാണ്. ഈ ഫീച്ചറുകൾ നിങ്ങളുടെ ഫോണിൽ ലഭ്യമാകണമെങ്കിൽ സെറ്റിംഗ്സിലുള്ള Galaxy A I option open ചെയ്ത് ഇവ ഓരോന്നും എനേബിൾ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫോണിൻ്റെ ഗാലറിയിലുള്ള ഫോട്ടോകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രസകരമായ ഒരു ഫീച്ചറാണ് സ്കെച്ച് ടു ഇമേജ്. ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്ത് ഉപയോഗിക്കുന്നത് നോക്കാം. മികച്ച ക്വാളിറ്റിയുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് ഈ ഒരു ഫോണിൽ എടുക്കുവാൻ സാധിക്കും. കുറച്ച് സാമ്പിൾ ഫോട്ടോസും വീഡിയോസും ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്താം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ക്യാമറ ട്വൽവ് മെഗാ പിക്സലിൻ്റെ ultra wide camera, fifty mega പിക്സലിൻ്റെ wide angle camera, eight mega പിക്സലിൻ്റെ three X optical zoom telephoto camera എന്നിവയാണ്. എസ് ട്വൻറ്റി ഫോർ എഫ് ഇയിൽ ഫ്രണ്ട് ക്യാമറ ആയിട്ട് വരുന്നത് ടെൻ മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ twelve mega pixel, fifty mega pixel എന്നീ രണ്ട് ഓപ്ഷനുകളിൽ നമുക്ക് ഫോട്ടോ എടുക്കുവാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയ ഫോട്ടോസ് തന്നെയാണ് നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടുന്നത്.
Video record ചെയ്യാനായി H D, full H D, U H D, eight K എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളുണ്ട്. ഇതിൽ യു എച്ച് ഡി വരെ നമുക്ക് സിക്സ്റ്റി എഫ് പി എസിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എയ്റ്റ് കെയിൽ തേർട്ടി എഫ് പി എസിലും റെക്കോർഡ് ചെയ്യാം. ഒപ്റ്റിക്കൽ സൂം ഓപ്ഷൻ യൂസ് ചെയ്ത് ടു എക്സ്, ത്രീ എക്സ് എന്നീ രണ്ട് ഓപ്ഷനുകളിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഡിജിറ്റൽ സൂം ഓപ്ഷൻ യൂസ് ചെയ്ത് തേർട്ടി എക്സ് വരെ ഫോട്ടോ എടുക്കുവാൻ സാധിക്കും. ടെൻ എക്സ് വരെ സൂം ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാനും സാധിക്കും. ഈ ഫോണിലെടുത്ത കുറച്ച് സാമ്പിൾ ഫോട്ടോസും വീഡിയോസുമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം കൊണ്ട് ഈ ഒരു ഫോൺ എനിക്ക് ഒരു നല്ല ഫോണായിട്ടാണ് തോന്നിയത്. യു എ ഇയിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയത്. എനിക്കിതിന് ചിലവായത് ആയിരത്തി നാനൂറ്റമ്പത് ദിർഹമാണ്. അത് ഏകദേശം എസ് ട്വൻറ്റി ഫോർ അൾട്രായുടെ പകുതി വിലയാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഈ പ്രീമിയം ഫീച്ചറുകളെല്ലാം എനിക്കൊരു ഫോണിൽ കിട്ടിയത് കൊണ്ട് ഞാൻ മുടക്കിയ മുതലിനുള്ള ഒരു ഫോൺ തന്നെയാണിത് എന്നാണ് എനിക്ക് തോന്നിയത്. മറിച്ചൊരു അഭിപ്രായം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.